എടവിലങ്ങ് പഞ്ചായത്ത് വാർഡ് 11-ൽ എല്ലാ വീട്ടിലും അടുക്കളത്തോട്ടം തളിർ പദ്ധതി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 11-ൽ എല്ലാ വീട്ടിലും അടുക്കളത്തോട്ടം എന്ന ലക്ഷ്യത്തോടെ നടത്തിവരുന്ന തളിർ പദ്ധതിയുടെ ഈ വർഷത്തെ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. അടുക്കളത്തോട്ടത്തിൽ വിരിയുന്ന പച്ചക്കറികൾ പരസ്പരം കൈമാറിയും സൗഹൃദം പുതുക്കിയും മുന്നേറുന്ന തളിർ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും മറ്റു വാർഡുകളിൽ നടപ്പാക്കേണ്ടതാണെന്നും E T Tyson master MLA പറഞ്ഞു. പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെയും ഇലഞ്ഞിക്കൽ ട്രസ്റ്റിന്റെയും സഹായത്തോടെ നടപ്പാക്കിയ പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഇവിടെ എല്ലാം ഒരേ സമയത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഇപ്പോഴും ചോദിക്കും, ഏത് പക്ഷേ ആ തളിർ പദ്ധതി എന്തായിരുന്നു? എനിക്ക് ചോദിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്തായത് ഒരാൾ ഇപ്പം അന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് ആ ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹത്തിന്റെ തലയിൽ കയറിയിട്ടുണ്ട്. നമുക്കറിയാം, നമുക്ക് വലിയ രീതിയിൽ ഒരു പച്ചക്കറിയുടെ വ്യാപാരം ഒന്നും ഉണ്ടാക്കാനുള്ള സാധനമല്ല നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിക്കപ്പെട്ട സാധനം എന്താണ്? നമ്മുടെ വാർഡിൽ എന്താവണം? നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കണം, അല്ലേ? അപ്പോൾ മീറ്റർ പയർ എന്ന് പറഞ്ഞാൽ അഞ്ചെണ്ണം മതി ഒരു ദിവസം കറി വെക്കാൻ. അഞ്ചേ അഞ്ചെണ്ണം വേണ്ടു. ഒരു മീറ്റർ പയറും നമുക്ക് പുറത്തുനിന്ന് മേടിക്കേണ്ടതില്ല. പച്ചമുളക് നമുക്ക് സുലഭമായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. രണ്ടോ മൂന്നോ നല്ല കട മതി, അതുണ്ടാവും നമുക്ക്, അല്ലേ? അതുപോലെ വളരെ കൃത്യമായിട്ട് നമുക്ക് നിത്യോപയോഗത്തിനുള്ള സാധനങ്ങളെല്ലാം എവിടെ നിന്ന് മേടിക്കുന്നു? നമ്മുടെ തൊട്ടടുത്ത കടയിൽ വരുന്നു. വേപ്പില വല്ലാതെ മായുണ്ടെന്ന് പറയുന്നു. ഇഞ്ചി ഇപ്പോൾ പറയുന്നു ഭയങ്കര കുഴപ്പമുണ്ടെന്ന് പറയുന്നു. മഞ്ഞൾ പൊടിഞ്ഞ അവസാനം പറയും ക്യാൻസർ വരുമെന്ന്, ക്യാൻസർ ഉണ്ടാവുമെന്ന് പറയും.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ സന്തോഷ് കോരിച്ചാലിൽ സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, കൃഷി ഓഫീസർ ആതിര തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തളിർ പദ്ധതി കൺവീനർ സുരേഷ് കോരുച്ചാലിൽ നന്ദി പറഞ്ഞു.